Hey all. December ആറ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന അംബേദ്കറുടെ death day. Let's see some P S C questions about Ambedkar. എല്ലാ വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത വ്യക്തി? ഉത്തരം അംബേദ്കർ. അംബേദ്കറോടുള്ള സ്മരണാർത്ഥം സ്ഥാപിക്കപ്പെട്ട പ്രതിമ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മുംബൈയിലെ ഹിന്ദു മിൽസ് കോമ്പൗണ്ടിൽ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ? ഉത്തരം അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്? ഉത്തരം അംബേദ്കർ. ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം അംബേദ്കർ. അംബേദ്കർ ജനിച്ചതെവിടെ? ഉത്തരം മധ്യപ്രദേശിലെ മോവ് എന്ന ഗ്രാമത്തിൽ. മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? ഉത്തരം അംബേദ്കർ. അംബേദ്കർ സ്ഥാപിച്ച സംഘടനയുടെ പേര്? ഉത്തരം ബഹിഷ്കൃത ഹിതകാരിണി സഭ. അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലം? ഉത്തരം ചൈത്യഭൂമി. ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത മനുഷ്യനെന്ന് അംബേദ്കറെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഗാന്ധിജി. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ഹൗസ് സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ലണ്ടൻ. അംബേദ്കറിന്റെ മുൻകാല നാമം എന്തായിരുന്നു? ഉത്തരം ഭീമാറാവു അംബ വഡേക്കർ. അംബേദ്കർ പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്? ഉത്തരം Columbia University. Leader of Science എന്ന ആഴ്ച പതിപ്പ് പുറത്തിറക്കിയതാര്? തൊഴിലാളി വർഗത്തിനു വേണ്ടി അംബേദ്കർ രൂപം കൊടുത്ത പ്രസ്ഥാനം? ഉത്തരം ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ദളിത് വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി അംബേദ്കർ സ്ഥാപിച്ച സംഘടന? പീപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി? ഉത്തരം അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ഏത്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആധുനിക മനു എന്നറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം അംബേദ്കർ.